ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് കായ ഉപ്പേരിയാണ് കേട്ടോ. ഇത് ചെറിയ കായയാണ്. അവിടെ തൊട്ടടുത്ത വീട്ടിൽ വാഴ ഒടിഞ്ഞു വീണപ്പോൾ അവർ തന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് നമുക്കിന്നൊരു കായ ഉപ്പേരി ഉണ്ടാക്കുക, ചെറിയ കായ. ഇതൊന്ന് നന്നാക്കി എടുക്കുക. നമുക്കിപ്പോൾ ചിലപ്പോൾ കായൊക്കെ മൂക്കണേങ്കാട്ടി മുന്നേയൊക്കെ ഒടിഞ്ഞു വീഴും. ഇത് ഒരുവിധം മൂത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിങ്ങനെ ഇതിൻ്റെ ഇതിങ്ങനെ ഉരിച്ച് കളയണം കേട്ടോ. അല്ലാതെ ഇങ്ങനെ ഉരിച്ച് കളയണം. ഇങ്ങനെ നന്നാക്കി എടുക്കാം. നമുക്കിത് വെള്ളത്തിലേക്ക് നുറുക്കിയിടണം. നമുക്ക് എന്നിട്ട് ഈ വെള്ളത്തിൽ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് വയ്ക്കുക, അതിൻ്റെ കറ പോവാനാണ്. എന്നിട്ട് നമുക്കിതിലേക്ക് ഇങ്ങനെ നുറുക്കിയിടുക. കുറച്ച് വലിയ കഷ്ണാക്കിയിട്ട് നുറുക്കിയിടുക കേട്ടോ. ഒരെണ്ണം കൂടി ഇങ്ങനെ കാണിച്ചു തരാം. അങ്ങനെ കായൊക്കെ കിട്ടുകയാണെങ്കിൽ അറിയാൻ വയ്യാത്തവർക്ക് പറയണേ കേട്ടോ. നമ്മളിത് വലിയ കാര്യമൊന്നാക്കി നിങ്ങൾ എടുക്കണ്ട. ഇതിപ്പോ നമുക്ക് ഞാനിപ്പോ തന്നെ ഇട്ടിട്ടാണ് വെക്കണത്. നമുക്ക് വേണമെങ്കിൽ പയറ്, വൻപയറുണ്ടല്ലോ, അതിട്ട് വെക്കുക. പിന്നെ ഒടിച്ചെടുക്കണ പയറുണ്ടല്ലോ നമ്മുടെ പച്ചപ്പയറ്, അതിട്ട് വെക്കുക. അതിൻ്റെ കൂടെയൊക്കെ അതിട്ട് വെക്കുക. അപ്പം ഇങ്ങനെ നുറുക്കിയെടുക്കുക. ഇനി നമുക്ക് എല്ലാതും നുറുക്കിയിട്ട് അപ്പം നമ്മളിത് നന്നാക്കി എടുത്തു കേട്ടോ. എല്ലാതും ഇങ്ങനെ കഷ്ണങ്ങളാക്കി എടുത്തു. ഇനി നമുക്ക് കഴുകിയെടുക്കുക. അപ്പം നമ്മൾ കായൊക്കെ കഴുകിയെടുത്തു കേട്ടോ. നന്നായിട്ട് 2-3 പ്രാവശ്യം കഴുകിയെടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മളിതിലേക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തു. നമ്മൾ സ്റ്റൗ കത്തിച്ച് കൊടുക്കുകയാണ്. നമുക്ക് ഈ കായ വെച്ച് കൊടുക്കുക. ലേശം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. നമുക്ക് അടച്ചു വെച്ച് കൊടുക്കുക. കായ വേവട്ടെ. ഇനി ഒരു നല്ല വേവുണ്ടാവുക കായക്ക്. നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കുക. അപ്പം നമ്മുടെ കായൊക്കെ വെന്തു. ഇനി നമുക്കിതിലേക്കൊരു അരപ്പുണ്ടാക്കി എടുക്കുക. അതോടെ അടച്ചിരിക്കട്ടെ. അപ്പം നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം.
ഇതിലേക്ക് ഇത്രയും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. കുറച്ച് ജീരകം, നമുക്ക് 2-3 പച്ചമുളക്, ഒരു 3-4 വെളുത്തുള്ളി, ചെറിയ വെളുത്തുള്ളിയാണ് കേട്ടോ. ഇത് നമുക്കൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ നമ്മളിത് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചീഞ്ചട്ടി വെച്ച് കൊടുക്കാം. നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കാം. ചീഞ്ചട്ടി വെച്ച് കൊടുക്കാം. നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കടുകിട്ട് കൊടുക്കുക. നമുക്ക് കുറച്ച് ചെറിയുള്ളി ചതച്ചതും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നമുക്കിതിലേക്ക് ഈ ചതച്ച് വെച്ച് അരപ്പിട്ട് കൊടുക്കുക. നമുക്കിതിലേക്ക് കായ ഇട്ട് കൊടുക്കുക. നമ്മളിതിൽ ഉപ്പിട്ടിട്ടില്ല, പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. നമുക്കിതിൽ ഉപ്പുണ്ടോ നോക്കാം ഒന്ന്. ഉപ്പുണ്ട്. അപ്പൊ നമുക്ക് കായ മെഴുക്ക് പുരട്ടിയിലേക്ക് മാറ്റാം.
അതാണ് നമ്മുടെ കായ മെഴുക്ക് പുരട്ടി. ഇതാണ് നമ്മുടെ കായ മെഴുക്ക് പുരട്ടി. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ.